Hello everyone, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ കെമിക്കൽ പീലിങ്ങിനെ കുറിച്ചുള്ളതാണ്. എന്താണ് chemicalpeeling, എങ്ങനെയുള്ള പ്രൊഡക്ട്സുകളാണ് യൂസ് ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഉപയോഗിക്കുന്നതിന് മുമ്പും ഉപയോഗിച്ച ശേഷവും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. എന്താണ് chemicalpeeling? ഒരു മെഡിക്കലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻറ്റ് അല്ലെങ്കിൽ ഒരു കെമിക്കൽ സൊല്യൂഷനെ നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു പർട്ടിക്കുലർ ടൈം പീരീഡ് കഴിയുമ്പം അത് സ്കിന്നിൻ്റെ ടോപ്പ് ലെയറിനെ റിമൂവ് ചെയ്യുന്ന പ്രൊസീജിയറിനെയാണ് നമ്മൾ ഈ chemicalpeeling എന്ന് പറയുന്നത്. എന്താണ് chemicalpeeling കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഇത് നമ്മുടെ സ്കിന്നിലെ ആദ്യത്തെ ലെയറായ എപ്പിഡെർമൽ ലെയറിനെ എക്സ്ഫോലിയേറ്റ് ചെയ്തിട്ട് ഡെഡ് സെൽസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യും. എന്നിട്ട് നമ്മുടെ സ്കിന്നിനെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും നല്ലൊരു സ്മൂത്തായിട്ടുള്ളൊരു സ്കിന്ന് കിട്ടാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ ട്രീറ്റ് ചെയ്ത് ഒരു പുതിയ സ്കിന്നിനെ റീജനറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനി chemicalpeeling ചെയ്യാനായിട്ടുള്ള കെമിക്കൽ ഏജൻ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ആൽഫ ഹൈഡ്രോക്സി ആസിഡ്സ് ആയിട്ടുള്ള ഗ്ലൈക്കോളിക് ആസിഡും ലാക്റ്റിക് ആസിഡും തുടങ്ങിയാണ്. കൂടാതെ ബീറ്റ ഹൈഡ്രോക്സി ആസിഡ്സ് ആയിട്ടുള്ള salicylic acid, trichloro acetic acid, pyruvic acid, phenol, vitamin C, retinol തുടങ്ങിയവയാണ്. ഈ ഏജൻസ് ഒക്കെ സിംഗിളായിട്ടും കൂടാതെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനിന് വേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്തിട്ടും നമ്മൾ കോമ്പിനേഷൻ പീലായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ എന്തിനാണ് ഈ chemicalpeeling ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന acne, acne marks, acne scars treat ചെയ്യാൻ വേണ്ടിയിട്ടും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ട്രീറ്റ് ചെയ്യാനും കണ്ണിന് ചുറ്റും ഉണ്ടാവുന്ന കറുപ്പ്, സൺ ടാന്, ചുണ്ടിന് ചുറ്റും ഉണ്ടാവുന്ന കറുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഈ chemicalpeeling നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. കൂടാതെ നിങ്ങൾക്കിത് മുഖത്ത് മാത്രമല്ല കയ്യിൽ, നെക്കിൽ, അൺഡ്രാംസിലൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതായുള്ള പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ പാർട്ടി പീൽസുകളും അവൈലബിൾ ആണ്. അതായത് നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻ്റെ തൊട്ട് മുൻപേ ഈ പീൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ടും ഈ പാർട്ടി പീൽസ് ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾ ഈ chemicalpeel ചെയ്യുന്നതിന് മുൻപേ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. നിങ്ങൾ chemicalpeel ചെയ്യുന്നതിന് മുൻപേ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുന്നതും നല്ലതാണ്. കൂടാതെ നിങ്ങൾ സ്ഥിരമായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം. മാത്രമല്ല ഡയറക്റ്റായിട്ട് സൺ എക്സ്പോഷർ അടിക്കുന്നത് ഒന്ന് ഒഴിവാക്കുക. ഏകദേശം ഒരാഴ്ചയ്ക്ക് chemicalpeel ചെയ്യുന്നതിന് ഒരാഴ്ച മുൻപേ ഇത്രയും കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലത്. ഇനിയിപ്പോൾ നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുകയാണെങ്കിൽ അവർ ഈ പീൽ ചെയ്യുന്നതിൻ്റെ വൺ വീക്ക് മുന്നേ നിങ്ങൾക്ക് ഒരു പ്രൈമറി ഏജൻറ്റ് പോലെ കോജിക് ആസിഡും ഗ്ലൈക്കോളിക് ആസിഡും ഒക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് തരും. അതൊന്ന് സ്ഥിരമായി അപ്ലൈ ചെയ്ത ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ chemicalpeel അവർ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പീൽ സൊല്യൂഷനൊക്കെ യൂസ് ചെയ്യുമ്പം നിങ്ങളുടേത് സെൻസിറ്റീവും ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് നടത്തി നോക്കിയ ശേഷം മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. നിങ്ങൾ ഈ chemicalpeeling ചെയ്യുന്നതിന് തൊട്ട് മുൻപേ ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യണം. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
നല്ലോണം ക്ലെൻസ് ചെയ്ത ശേഷം നിങ്ങളുടെ കണ്ണിൻ്റെ രണ്ട് സൈഡും മൂക്കിൻ്റെ രണ്ട് സൈഡ്, ലിപ്പിൻ്റെ രണ്ട് സൈഡ്, അതായത് ഡ്രൈ ആയിട്ടുള്ള ഏരിയസിലൊക്കെ വാസ്ലൈൻ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ബേണിംഗ് സെൻസേഷനും ഇറിറ്റേഷനും ഒക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. വാസ്ലൈൻ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് ഈ സൊല്യൂഷൻ ഇട്ട് കൊടുക്കാം. സൊല്യൂഷൻ അപ്ലൈ ചെയ്യുമ്പം കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രം നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതായത് കൂടുതൽ ക്വാണ്ടിറ്റി എടുത്തു കഴിഞ്ഞാൽ അതും പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കാനുള്ള റീസൺസ് ഉണ്ടാകും. അതുകൊണ്ട് വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രം നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ്, അതായത് രണ്ട് തൊട്ട് ആറ് മിനിറ്റ് വരെ, അതായത് നിങ്ങൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് തൊട്ട് ആറ് മിനിറ്റ് വരെയും, നിങ്ങൾ യൂസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് വരെയും ഇതങ്ങനെ വിടുക. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. ഇത് ഉപയോഗിച്ച ശേഷം നിങ്ങൾ എന്തായാലും മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. നിങ്ങളൊരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്താണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവർ മൈൽഡായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തരും. കൂടാതെ നല്ലൊരു എസ് പി എഫ് ഉള്ള സൺസ്ക്രീൻ നിങ്ങൾ യൂസ് ചെയ്യണം. chemicalpeeling കഴിഞ്ഞിട്ട് ഏകദേശം ഏഴ് തൊട്ടൊരു പത്ത് ദിവസം വരെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും നിങ്ങൾ അല്ലെങ്കിലും നിർബന്ധമായിട്ട് യൂസ് ചെയ്യണം. കൂടാതെ ഡയറക്റ്റായിട്ട് സൺ എക്സ്പോഷറിന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നതാണ് നല്ലത്. കൂടാതെ എന്തെങ്കിലും മേക്കപ്പ് പ്രൊഡക്ട്സുകളോ സെറംസോ വേറെ എന്തെങ്കിലും ക്രീംസുകളോ ഡി ഐ വൈകളോ ഒക്കെ ആ ഒരു ടൈമിൽ ട്രൈ ചെയ്യാത്തതാണ് നല്ലത്. ഇത് സ്കിന്നിന് പലതരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാക്കും. ഇനി നിങ്ങൾക്കിത് വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഏകദേശം മാസത്തിലൊരു രണ്ട് പ്രാവശ്യമൊക്കെ ഈ chemicalpeeling ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് സ്കിന്ന് പീലായിട്ട് വരുന്നത് പലർക്കും പല രീതിയിലാണ്. അത് നാച്ചുറലായിട്ട് പീലായിട്ട് പോയിക്കോളും. നിങ്ങൾ ഒരിക്കലും കൈ കൊണ്ട് ഇളക്കി കളയരുത്. പിന്നെ മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും യൂസ് ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ ഇത്രയാണ് കെമിക്കൽ പീലിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.